വിശദമായ വാർത്തകളിലേക്ക്. മൂന്നാറിൽ കെഎസ്ആർടിസി ഡബിൾ ഡക്കർ ബസ്സിലെ വിനോദസഞ്ചാരിയിൽ നിന്നും ടിക്കറ്റ് നൽകാതെ പണം വാങ്ങിയ ബസ് ജീവനക്കാരനെതിരെ നടപടി. ടിക്കറ്റ് നൽകാതെ പണം വാങ്ങിയ ബസ് ജീവനക്കാരനെ കഴിഞ്ഞ ദിവസം വിജിലൻസ് വിഭാഗം പിടികൂടിയിരുന്നു. ഈ ജീവനക്കാരനെയാണിപ്പോൾ സസ്പെൻഡ് ചെയ്തിട്ടുള്ളത്. തിരുവനന്തപുരത്ത് നിന്നുള്ള വിജിലൻസ് സംഘമായിരുന്നു കഴിഞ്ഞ ദിവസം ഇയാളെ കുടുക്കിയത്.
മൂന്നാർ ഡിപ്പോയിലെ ഡ്രൈവർ കം കണ്ടക്ടറായ ജീവനക്കാരനെയാണ് തിരുവനന്തപുരത്തു നിന്നെത്തിയ വിജിലൻസ് സംഘം കഴിഞ്ഞ ദിവസം പിടികൂടിയത്. മൂന്നാറിൽ നിന്നും ഡബിൾ ഡക്കറിൽ കയറിയ വിനോദസഞ്ചാരിയായ സ്ത്രീയിൽ നിന്നും 400 രൂപ ഇയാൾ വാങ്ങിയെങ്കിലും ടിക്കറ്റ് നൽകിയില്ല. സംഭവ സമയത്ത് ബസ്സിൽ ആളറിയാതെ യാത്രക്കാരായി യാത്ര ചെയ്തിരുന്ന കെഎസ്ആർടിസി വിജിലൻസ് വിഭാഗം ഉദ്യോഗസ്ഥർ അപ്പോൾ തന്നെ ഇയാളെ പിടികൂടുകയായിരുന്നു. ഈ സംഭവത്തിലാണിപ്പോൾ ജീവനക്കാരനെതിരെ നടപടിയുണ്ടായിട്ടുള്ളത്. വിജിലൻസിന്റെ പരിശോധനയിൽ ഇയാളുടെ ബാഗിൽ നിന്നും അധികമായി പണം കണ്ടെത്തുകയും ചെയ്തിരുന്നു. വകുപ്പുതല തുടർ നടപടികളുടെ ഭാഗമായിട്ടാണ് ജീവനക്കാരനെ സസ്പെൻഡ് ചെയ്തിട്ടുള്ളത്. അശ്രദ്ധമായി വാഹനം ഓടിച്ചതിന് ഇതേ ബസിന്റെ ഡ്രൈവറെ രണ്ടാഴ്ച മുമ്പ് കെഎസ്ആർടിസി എംഡി സസ്പെൻഡ് ചെയ്തിരുന്നു. മൂന്നാറിലെ പ്രകൃതി ഭംഗി ആസ്വദിക്കാൻ അവസരമൊരുക്കിയാണ് കെഎസ്ആർടിസി ഡബിൾ ഡക്കർ ബസിന്റെ സർവീസ് ആരംഭിച്ചിട്ടുള്ളത്. 400 രൂപയാണ് ഡബിൾ ഡക്കർ ബസിന്റെ മുകൾ നിലയിലെ യാത്രാ നിരക്ക്. News bureau, Adimali.